ഉക്രൈനെതിരെ പോരാടുന്ന ഉത്തര കൊറിയൻ സൈനികർ യുദ്ധക്കളത്തിൽ നിന്ന് അപ്രത്യക്ഷരാവുന്നതായി ദക്ഷിണ കൊറിയയുടെ നാഷണൽ ഇന്റലിജൻസ് സർവീസ് പുറത്തുവിട്ടു. ജനുവരി പകുതി മുതൽ റഷ്യൻ കുർസ്ക് മേഖലയിൽ ഉത്തര കൊറിയൻ സൈന്യം യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതായി കാണിക്കുന്ന സൂചനകളൊന്നും ലഭിച്ചിട്ടില്ലെന്ന് NIS പറഞ്ഞു. ഇങ്ങനെ കാണാതായവരും കൊല്ലപ്പെട്ടവരുടെയും കണക്ക് 3000-ത്തോളം വരുമെന്നും NIS പറയുന്നു. കഴിഞ്ഞ ഓഗസ്റ്റിൽ ആരംഭിച്ച ഉക്രൈനിയൻ യുദ്ധത്തിൽ റഷ്യയെ സഹായിക്കുന്നതിന് കഴിഞ്ഞ ഡിസംബറിൽ ഏകദേശം 11,000 ഉത്തര കൊറിയക്കാരെ കുർസ്കിൽ വിന്യസിച്ചിരുന്നു. എന്നാൽ ഉത്തര കൊറിയക്കാർക്കിടയിൽ കനത്ത നാശനഷ്ടങ്ങൾ സംഭവിച്ചു എന്നതിന്റെ സൂചനകളിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ് ഈ റിപ്പോർട്ട്. റഷ്യൻ അതിർത്തി കാവൽക്കാരെ അമ്പരപ്പിച്ചുകൊണ്ട് കഴിഞ്ഞ ഓഗസ്റ്റിൽ ഉക്രൈൻ റഷ്യൻ മേഖലയായ കുർസ്കിലേക്ക് മിന്നലാക്രമണം നടത്തിയിരുന്നു. ഡിസംബറിൽ ഉത്തര കൊറിയക്കാർ റഷ്യയിലെത്തിയതോടെ കുർസ്കിൽ ഉക്രൈന്റെ ആദ്യകാല നേട്ടങ്ങൾ പിന്നോട്ട് പോയി. അതേസമയം ഉക്രൈൻ ഇപ്പോഴും നൂറുകണക്കിന് ചതുരശ്ര കിലോമീറ്റർ റഷ്യൻ പ്രദേശം നിലനിർത്തുന്നതായും ശത്രുവിന് വലിയ നഷ്ടം വരുന്നതായും റിപ്പോർട്ടുണ്ട്. സ്റ്റോം ക്രോപ്സ് എന്ന് വിളിക്കപ്പെടുന്ന ഒരു യൂണിറ്റിൽ നിന്നുള്ള ഉത്തര കൊറിയൻ സൈനികർ താരതമ്യേന പരിശീലനമോ സംരക്ഷണമോ ഇല്ലാതെ പോരാട്ടത്തിലേക്ക് വലിച്ചെറിയപ്പെട്ടതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. 4000 ഉത്തര കൊറിയൻ സൈനികർക്ക് പരിക്കേൽക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്തിട്ടുണ്ടെന്ന് ഉക്രൈനിയൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയും പറഞ്ഞു. വിന്യസിക്കപ്പെട്ടതിന്റെ ഏകദേശം 1/3 വരും ഇത്. ആക്രമണങ്ങൾക്ക് നേതൃത്വം നൽകാൻ റഷ്യൻ സൈന്യം ഉത്തര കൊറിയക്കാരെ ഉപയോഗിച്ചുവെന്നും പിടിക്കപ്പെടുന്നതിന് പകരം സ്വയം ജീവിതം അവസാനിപ്പിക്കാൻ ഉത്തരവിട്ടതായും അല്ലെങ്കിൽ സ്വന്തം വശത്ത് നിന്ന് വെടിവെച്ച് വീഴ്ത്തുവെന്നും യുദ്ധമുഖത്തെ ഉക്രൈനിയൻ കമാൻഡർമാർ റിപ്പോർട്ട് ചെയ്യുന്നു. ഉത്തര കൊറിയക്കാരുടെ അഭാവം ഒരു താൽക്കാലിക പുനഃസംഘടനത്തിന്റെ ഭാഗമാണെന്നും 25,000 അധികം ഉത്തര കൊറിയൻ സൈനികർ കുർസ്കിലേക്ക് തിരിച്ചതായി തനിക്ക് വിവരം ലഭിച്ചുവെന്നും സെലൻസ്കി ഒരു വാർത്താ ഏജൻസിയോട് പറഞ്ഞു. ഉത്തര കൊറിയൻ സൈനിക സാന്നിധ്യം ശക്തിപ്പെടാൻ സാധ്യതയുണ്ടെന്ന് മറ്റ് വിദഗ്ധരും ചൂണ്ടിക്കാണിക്കുന്നതായി മാധ്യമങ്ങൾ പറയുന്നു. അതിനിടെ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി നേരിട്ട് ചർച്ച നടത്താൻ തയ്യാറാണെന്ന് ഉക്രൈനിയൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കി ഒരു അഭിമുഖത്തിൽ പറഞ്ഞു. അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ചർച്ചകളിൽ പങ്കാളികളാകണം. പുടിൻ തന്റെ ശത്രുവാണ്. താൻ അദ്ദേഹത്തോട് ദയ കാണിക്കില്ല. റഷ്യ പിടിച്ചെടുത്ത എല്ലാ പ്രദേശങ്ങളും തിരികെ നൽകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഉക്രൈന്റെ സഖ്യകക്ഷികൾ നൽകുന്ന പിന്തുണ റഷ്യയെ പരാജയപ്പെടുത്താൻ പര്യാപ്തമല്ല. യുദ്ധം അവസാനിപ്പിക്കാനും ഉക്രൈന്റെ സുരക്ഷ ഉറപ്പാക്കാനുമുള്ള ഏറ്റവും നല്ല മാർഗമാണ് നാറ്റോ അംഗത്വം. യുദ്ധത്തിൽ ഉക്രൈൻ ഭാഗത്ത് 45,100 സൈനികർ കൊല്ലപ്പെട്ടുവെന്നും 3.9 ദശലക്ഷം പേർക്ക് പരിക്കേറ്റുവെന്നും സെലൻസ്കി പറഞ്ഞു. റഷ്യൻ ഭാഗത്ത് 3.5 ദശലക്ഷം ആളുകൾ കൊല്ലപ്പെടുകയും 7 ദശലക്ഷം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തുവെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. അതിനിടെ റഷ്യയോടുള്ള നിലപാടും ദേശീയ സുരക്ഷയും സംബന്ധിച്ച് US ചുവടുമാറ്റുന്നു. റഷ്യൻ ശതകോടീശ്വരരുടെ സ്വത്ത് കണ്ടുകെട്ടുന്നതിനായി ജോ ബൈഡൻ ഭരണകൂടം തുടങ്ങിവെച്ച പദ്ധതി പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ സർക്കാർ റദ്ദാക്കി. ഉക്രൈൻ ആക്രമണം നടത്തുന്ന റഷ്യയെ ശിക്ഷിക്കുന്നതിനാണ് രാഷ്ട്രീയ സ്വാധീനമുള്ള ബിസിനസ് പ്രമുഖരുടെ സ്വത്ത് കണ്ടുകെട്ടുന്ന നിയമം ബൈഡൻ കൊണ്ടുവന്നത്. ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് മേധാവിയായ പുതിയ അറ്റോർണി ജനറൽ പാം ബാൻഡി ചുമതലയേറ്റതിനു പിന്നാലെയാണ് ഇത് റദ്ദാക്കുന്നത്. ട്രംപിന്റെ ഒന്നാം ഭരണകാലത്ത് കൊണ്ടുവന്ന ഫോറിൻ ഇൻഫ്ലുവൻസ് ടാസ്ക് ഫോഴ്സും നിർത്തലാക്കി. റഷ്യ ഉൾപ്പെടെ രാജ്യങ്ങൾ US-ൽ വ്യാജ വിവരങ്ങൾ പരത്തുന്നതും ജനങ്ങളെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നതും തടയാനായി ബൈഡന്റെ ഭരണകാലത്ത് ഈ ടാസ്ക് ഫോഴ്സിനെ ഉപയോഗപ്പെടുത്തിയിരുന്നു. News desk KeralaKaumudi.